നമസ്കാരം. എല്ലാ ഫസ്റ്റ് ക്ലാപ്പ് പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ മാത്രമല്ല, എന്നോടൊപ്പം ഇന്നിരിക്കുന്നത് എൻ്റെ മകനാണ്. ഒരു അച്ഛനും മകനും തമ്മിലൊരു ഇൻ്റർവ്യൂ വളരെ അപൂർവമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളിവിടെ വീട്ടിലിരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പരസ്പരം പറയുന്നു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മകൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അവനിപ്പോൾ കുവൈറ്റിലാണ്. കുവൈറ്റിൽ ഒരു ബാങ്കിൻ്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അവിടുത്തെ കലാകാരന്മാരെല്ലാവരും കൂടി ഈയിടെ ഒരു സിനിമ ഇറക്കി, ഒറ്റയാനെന്നും പറഞ്ഞു. അതിൽ നായകൻ ഇദ്ദേഹമായിരുന്നു. ആ സിനിമ ഇവിടെ കേരളത്തിലും റിലീസ് ചെയ്തിരുന്നു. ഇപ്പോൾ അത് OTT കൊടുത്തിട്ട് അത് ഹിന്ദിയിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ വന്നു. അപ്പം അങ്ങനെ ഒരു ആദ്യ സിനിമ കുറച്ച് നന്നായിട്ട് പോയി. അപ്പം ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നിൻ്റെ കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകർക്ക് അറിയാനുണ്ട്. നീ ഇതുവരെ ഈ മാതിരി മീഡിയയിലൊന്നും വരാത്തതാണ്. അതുകൊണ്ട് ആണ് എന്താണ് ഈ അഭിനയ രംഗത്തേക്ക് ഇറങ്ങുമ്പോണ്ടായിരുന്ന ഒരു നിൻ്റെ ഒരു എന്താ പറയുക ഒരു ആംബിഷൻ എന്തായിരുന്നു?
അല്ല, അങ്ങനെ ആംബിഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഒരു എന്താ പറയുക, കോയിൻസിഡൻസ് ആയിട്ട് വന്ന സംഭവമാണ്. ഇവിടെ നമ്മുടെ അവിടെ ഒരു ഡാഡിക്ക് വിൻസ് എന്നിട്ടൊരു പുള്ളി ഉണ്ടായിരുന്നു. ആ പുള്ളിയുടെ ഒരു ഷോർട്ട് ഫിലിമിൽ ഒരു വില്ലൻ്റെ വേഷം വേണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്ത് പുള്ളി എന്നെ വിളിച്ച് ഒരു വില്ലൻ വേഷം തരിയത്. ഒരു പോലീസ് ഓഫീസറായിരുന്നു അതിൻ്റെ ഉള്ളിൽ, ഒരു വില്ലനെ, അത് ഗോമസ് എന്നിട്ട്.
അതേതായിരുന്നത്? ആ ആ
അപ്പോൾ അതിലൊരു പോലീസ് ഓഫീസറായിരുന്നു, ഒരു വില്ലനായിരുന്നു. അപ്പോൾ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു, അത് ക്ലിക്കായി. അപ്പം അങ്ങനെ വന്ന് പിന്നെ നായക വേഷത്തിലേക്ക് കടന്നു. ഇപ്പോൾ ഏകദേശം ഒരു 10-12ഓളം ഷോർട്ട് ഫിലിം കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ സിനിമ ഒറ്റയാൻ.
ഈ 12 ഷോർട്ട് ഫിലിം ചെയ്തതിൽ 6 ഷോർട്ട് ഫിലിമിന് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് കേരളത്തിൽ ഞാൻ തന്നെയാണ് പോയി വാങ്ങിച്ചിരിക്കുന്നത്.
പിന്നെ നമ്മളൊരു വെബ് സീരീസ് ചെയ്തൊരു കോമഡി വെബ് സീരീസ്, ഒരു 15 എപ്പിസോഡിൻ്റെ, നമ്മൾ പിള്ളേച്ചനും പിള്ളേരും.
പിള്ളേച്ചനും പിള്ളേരും.
അത് റിലീസ് ചെയ്യാറില്ല. അവിടെ ഒരു ചെറിയൊരു പ്രിവ്യൂ ഷോ നടത്തിയിരുന്നു. നമ്മളത് റിലീസ് ചെയ്യണം, അടുത്ത് തന്നെ റിലീസ് ചെയ്യണം, റിലീസ് ചെയ്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ 2 ഷോർട്ട് ഫിലിം ചെയ്തിരിക്കണു, റിലീസായിട്ടില്ല. പിന്നെ 2 ഷോർട്ട് ഫിലിം ചെയ്യാനിരിക്കണു. ഇതൊക്കെയാണ് നടന്നത്.
അല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞത് ലൈഫായി നിൻ്റെ ബാല്യകാര്യങ്ങൾ പ്രേക്ഷകർക്ക് അറിയില്ല. അപ്പം അതുകൊണ്ട് അതിനെക്കൂടി ഒന്ന് പറയാം. എന്ന് വെച്ചാൽ പഠിച്ചത്
പഠിച്ച വിദ്യാരാജാൽ
വിദ്യാധിരാജയിലാണ് പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ശങ്കര കോളേജിൽ,
ശങ്കര കോളേജിൽ പ്രീ ഡിഗ്രി.
അത് കഴിഞ്ഞ് NITയിൽ ജോലി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ കുവൈറ്റിലേക്ക് കടന്നത്.
അതെ അതെ അതെ.
കുവൈറ്റ് കടന്നതോടി തലവിധി മാറിപ്പോയി എന്നുള്ളതാണ്. അതായത് ഉദ്യോഗസ്ഥനായിട്ട് ഇവിടുന്ന് പോയ ആളാണ് കലാകാരനായിട്ട് തിരിച്ചു വന്നു. അതാണ് തിരിച്ചു വന്നിട്ടില്ല, ഇപ്പം ലീവിൽ വന്നിരിക്കുന്നതാണ്. ഇന്ന് വന്നേ ഉള്ളൂ ആളിവിടെ. അപ്പോൾ ഇവൻ്റെ ഈ ഫിലിം ഈ ഒറ്റയാന്ന് പറഞ്ഞ പടം കണ്ടിട്ട് ഒരു 3-4 സിനിമയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും 1-2 ഡയറക്ടേഴ്സൊക്കെ എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു. അറിയാമല്ലോ, ഇങ്ങനെ പുള്ളിയുടെ നമുക്കൊരു സിനിമ, പുള്ളി വെച്ചൊരു സിനിമ ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ആവശ്യപ്പെട്ടു. പക്ഷെ എന്തുകൊണ്ടാണ് ഞാൻ അത് വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായിരുന്നു?
എന്താ ഏത്?
മനസ്സിലായില്ല. ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല പറഞ്ഞത്. വലിയൊരു ശമ്പളം വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അവിടെ. ഈ സിനിമ എന്ന് പറഞ്ഞാൽ അത് ശാശ്വതമല്ല, അത് എന്നും നിലനിൽക്കില്ല സിനിമ. ചിലപ്പോൾ ഒന്നോ രണ്ടോ പടങ്ങളൊക്കെ ഓടി വരും. ചിലപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഈ ജിനു വൈക്കത്ത്, ഇവൻ്റെ പേര് ഞാൻ പറയാൻ പറഞ്ഞത് ജിനു വൈക്കത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ജിനു വൈക്കത്ത് എന്ന് പറഞ്ഞുള്ള പേര് പിന്നെ സിനിമയിലൊന്നും ഉണ്ടാവില്ല, ഈ ജോലിയും പോവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ സിനിമയൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. പക്ഷേ ഞാനൊരു പെർമിഷൻ കൊടുത്തിട്ടുണ്ട്, വർഷത്തിലൊരു പടം ചെയ്യുന്നതിന് നമുക്ക് വിരോധമില്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു പടത്തിനിപ്പം ഓൾറെഡി 2 പടം കമ്മിറ്റ് ആയിട്ടുണ്ട് അല്ലേ. രണ്ട് പടം ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ പോട്ടെ. പിന്നെ ഈ അവിടെയുള്ള കൂടെ അഭിനയിക്കുന്ന കലാകാരന്മാർ, കുവൈറ്റിലുള്ള കലാകാരന്മാർ, ഞാനിപ്പോൾ ആ പിള്ളേച്ചനും പിള്ളേരെന്ന് പറഞ്ഞ വെബ് സീരീസ് കണ്ടപ്പോഴും ഞാനും സാജനും ഇതിനെപ്പറ്റി സംസാരിച്ചതെന്ന് വെച്ചാൽ അതിനകത്ത് അഭിനയിക്കുന്ന എല്ലാവരും വളരെ ഒറിജിനാലിറ്റിയിലാണ് സാധനം ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് നീ ആ ഇത്രയും ആൾക്കാരെ സംഘടിപ്പിച്ചത്?
ഇത് നമ്മൾ പിള്ളേച്ചനും പിള്ളേരും നമ്മളവിടെ ഒരു ഓഡീഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഓഡീഷനിൽ 10, 30, 40 പേരുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കുറച്ച് പേരെടുത്തിരുന്നു. അതല്ലാതെ തന്നെ പിന്നെ അവിടെ ഓൾറെഡി ഇങ്ങനത്തെ ഷോർട്ട് ഫിലിം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ കുറേ ഉണ്ട്. പിന്നെ നമുക്കവിടെ KF എന്നൊരു സംഘടനയുണ്ട്, കുവൈറ്റ് ഫിലിം എന്തൂസിയാസ്റ്റ് എന്ന ഒരു, അതായത് ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്ന ആൾക്കാരുടെ സംഘടനയുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അത് ശരിക്കും സ്ക്രൂട്ടനൈസ് ചെയ്ത് അല്ലെങ്കിൽ സ്ക്രീൻ ചെയ്ത് നമ്മൾ എടുക്കുകയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ അതിനെ ഡയറക്ടർ ഹരീന്ദ്രൻ എന്നൊരു പുള്ളിയാണ്. പുള്ളിയായെങ്കിലും ഓൾറെഡി ഈ കോമഡി വെബ് സീരീസ് എല്ലാം ചെയ്ത് പരിചയമുള്ള ആളാണ്. പുള്ളി കോമഡി നല്ലോണം വഴങ്ങുന്ന ആളാണ്. അതുകൊണ്ട് പുള്ളിയുടെ ഡയറക്ഷനിലായതുകൊണ്ട് ഒബ്വിയസ്ലി ഒരു നാച്ചുറാലിറ്റി കോമഡിയിലും വരും.
അത് ഇപ്പോൾ സാജൻ തന്നെ ഇത് കണ്ട് ഞാൻ നോക്കുമ്പോൾ സാജൻ തന്നെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് ഈ സാധനം കണ്ടിട്ട്. അപ്പോൾ ഒരു ഹ്യൂമർ എന്ന് പറഞ്ഞാൽ ഹ്യൂമർ ചെയ്യാനാണ് ബുദ്ധിമുട്ട്. നമുക്ക് മറ്റുള്ള വേഷങ്ങൾ ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടില്ല. ഹ്യൂമർ ക്യാരക്ടർ ചെയ്യാനാണ് ഒരു നടൻ എന്ന നിലയ്ക്ക് ബുദ്ധിമുട്ട്. പക്ഷെ അത് നിങ്ങളെല്ലാവരും തന്നെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ സാധനം. പിന്നെ ഇനി അടുത്തതായിട്ട് നമുക്ക് സംസാരിക്കാനുള്ള വിഷയം എന്ന് പറഞ്ഞാൽ കുടുംബകാര്യമാണ്. ഞാൻ തന്നെ പറയണ്ട, അത് നീ തന്നെ പറഞ്ഞോ നിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നീ തന്നെ പറഞ്ഞു.
വൈഫും അഞ്ജു പുള്ളിക്കാരിയും എൻ്റെ കൂടെ കട്ടയ്ക്കുണ്ടാവും എല്ലാത്തിനും. അപ്പോൾ അഭിനയത്തിനായാലും പ്രൊഡക്ഷനിലായാലും എല്ലാം പുള്ളിക്കാരി തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ അഭിനയിച്ചായാലും മിക്കയിലും ഒരു വൈഫിൻ്റെ റോള് പുള്ളിക്കാരി തന്നെയാണ് ചെയ്യണത്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ഒരു കംഫർട്ട് സോൺ അതാണ്.
അതെ അതെ,
അപ്പോൾ നമുക്കത് പുള്ളിക്കാരത്തിക്കായാലും എനിക്കായാലും കംഫർട്ട് സോൺ ഉണ്ട്. അതുകൊണ്ട് മാത്രം. പിന്നെ അതെല്ലാം തന്നെ പുള്ളിക്കാരി നല്ല അഭിനയിക്കും.
ഉണ്ട്.
പുള്ളിക്കാരത്തിക്ക് അതുപോലെ തന്നെ
അത് എൻ്റെ പല സുഹൃത്തുക്കളും അത് കണ്ടിട്ട് പറഞ്ഞിട്ടുമുണ്ട്.
പുള്ളിക്കാരത്തിക്കും അതുപോലെ തന്നെ ബെസ്റ്റ് ആക്ട്രസും കാര്യങ്ങളൊക്കെ
ബെസ്റ്റ് ആക്ട്രസിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഒരു 4 അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ
പക്ഷെ ഹൗസ് വൈഫായിരുന്നു കേട്ടോ. ഒരു സാധാരണ വീട്ടമ്മയായിട്ടാണ് ഇവിടുന്ന് പോയത്. ഇവിടെ ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നു പോകുമ്പോൾ. ആ ജോലി കളഞ്ഞിട്ട് പോയിട്ട് അവിടെ സ്കൂളിൽ, കുവൈറ്റിൽ സ്കൂളിൽ ജോലി ഉണ്ടായിരുന്നു. അതും വേണ്ടാന്ന് വെച്ച് വീട്ടമ്മയായിട്ടിരിക്കുമ്പോഴാണ് ഈ അഭിനയത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. എന്നിട്ടാണ് ഈ 4 സ്ഥലത്ത് നല്ല നടിക്കുള്ള അവാർഡ് കിട്ടിയത്.
മോൻ പഠിക്കണു കാനഡയിൽ, മോളും അവിടെ 8ാം ക്ലാസ്സിൽ പഠിക്കണു.
ഇതാണ് കുടുംബം. ഈ മുകളിൽ കാണുന്നതാണ് കുടുംബം. മോനും അവനാണ്, അവനിപ്പോൾ വലുതായി, അവനാണ് ഇപ്പോൾ കാനഡയിൽ പഠിക്കുന്നത്. മോൾ 8ലായി. അങ്ങനെയാണ്. എന്നിട്ട് പിന്നെ
അപ്പോൾ മക്കൾ കലയായിട്ട് ബന്ധമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളും മോനും നല്ലോണം വരയ്ക്കും.
വരയ്ക്കും വരയ്ക്കും.
അഭിനയമൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല.
എന്നാലും അഭിനയിച്ചിട്ടുണ്ട് രണ്ടുപേരും ഷോർട്ട് ഫിലിമിൽ.
മോൾ അഭിനയിച്ചിട്ടുണ്ട്. മോള് ഒരു ഷോർട്ട് ഫിലിം ഒരു ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അല്ലാതെ മോനായിട്ടായാലും അങ്ങനെ അഭിനയമൊന്നും വന്നിട്ടില്ല. ഇപ്പം എന്നെ പോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ, അറിയില്ല.
ചെറുപ്പത്തിലെ അഭിനയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർപ്പിക്കാനുള്ളത്. ഇവനെങ്ങനെയായിരുന്നു വെച്ചാൽ ചെറുപ്പത്തിൽ അഭിനയിക്കാൻ യാതൊരു താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു.
അപ്പം പണ്ട് ഒരു സിനിമയിൽ എറണാകുളത്ത് വെച്ചൊരു സിനിമയുടെ പൂജ നടക്കുകയാണ്. അപ്പോൾ ആ പൂജ ഞാൻ പല ഇൻ്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പൂജ നടക്കുമ്പം അതിനകത്തെ നായകൻ നമ്മളെ ഇന്നും മലയാളത്തിൽ നല്ലോണം തിളങ്ങി നിൽക്കുന്നൊരു നടനായിരുന്നു നായകൻ. അദ്ദേഹത്തിന് ചില അസൗകര്യം കാരണം വരാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവർ അവിടെ ടെൻഷനായി പൂജ സമയം. അപ്പം NF വർഗീസുണ്ട് എൻ്റെ കൂടെ, ഞാനും NF വർഗീസൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഇനിയിപ്പോൾ അടുത്ത് എന്ത് ചെയ്യുന്നുള്ള ആലോചനയാണ് അവിടെ. ആലോചിക്കുന്നതിനിടയിൽ അവർ പറഞ്ഞു ഇങ്ങനെ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു പുതിയ ആളിടാം. പുതിയ ആളെന്ന് പറയുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു അറിയപ്പെടുന്നൊരു വ്യക്തിയുടെ മകൻ, ഇതിപ്പോൾ ഉദാഹരണത്തിന് ഗോപാലകൃഷ്ണൻ്റെ മകൻ എന്ന് പറഞ്ഞു ഈ ഡയറക്ടർ. അപ്പോൾ NF Varghese പറഞ്ഞു, ആ അങ്ങനെയാണ് ഗോപാലകൃഷ്ണൻ്റെ മകൻ മതി, എനിക്കറിയാവനെ എന്ന് പറഞ്ഞു. കാരണം NF വർഗീസിന് വീട്ടിലൊക്കെ വരാറുണ്ട്, അപ്പോൾ വർഗീസിന് നല്ല പരിചയമുണ്ടായിരുന്നു. ഞാൻ ഗ്യാരണ്ടി ചെയ്യാം, ആ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാൻ ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചപ്പോൾ ഇവനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എടാ ഇങ്ങനെ ഒരു സിനിമയിൽ നായകൻ്റെ അവസരം വന്നിട്ടുണ്ട്, എന്താന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഏയ് ഡാഡിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഒഴിവായിപ്പോയി. അങ്ങനെ അന്നൊഴിവായി. അതിന് ശേഷം ഞാൻ ഇവനെ അഭിനയിക്കുന്നതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവരുടെ എന്തിൻ്റെ ആയിരുന്നു NITയുടെ ഒരു വാർഷികത്തിന് ഇവരൊരു ഡ്രാമ ആലുവ ഫെഡറൽ ബാങ്കിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് കളിക്കുന്നുണ്ട്.
NITയുടെ.
അപ്പോൾ ഇവർ എല്ലാ ദിവസവും വൈകുന്നേരം റിഹേഴ്സലിനൊക്കെ പോയി ഇതൊക്കെ ഞാൻ അറിയും. ഈ ഡ്രാമയുടെ അന്ന് ഇവരാരും പറഞ്ഞില്ല. പക്ഷെ ഞാനിതറിഞ്ഞു. ഞാനിവനെ അറിയാതെ ഇതിൻ്റെ ഏറ്റവും ബാക്കിൽ പോയി നിന്ന് ഇത് കണ്ടു. അപ്പം അന്നാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ബോധ്യപ്പെട്ടത്, ആ ഇവൻ അറിയാലോ, ഇവൻ നന്നായി ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ എനിക്ക് തന്നെ വന്ന അന്നാണ്. എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിയത് അന്നാണ്. അതിനുശേഷം പിന്നെ ഞാൻ എന്നാൽ കഴിയുന്ന പ്രോത്സാഹനമൊക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അങ്ങനെ ഏതായാലും ഇന്ന് കാണുന്ന ഈ നിലയിലെത്തിയിട്ടുണ്ട് ആൾ. അത് തന്നെ ഒരു അച്ഛനെന്ന നിലയ്ക്ക് എനിക്ക് വളരെ അഭിമാനമുള്ള കാര്യമാണ്. ഇപ്പം എൻ്റെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയത് തന്നെ വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സാധാരണ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാനാണ് ആൾക്കാർ വരുന്നത്, ഇത് അല്ല നേരെ തിരിച്ചായിക്കോട്ടെ എന്ന് കരുതി. ഇനിയിപ്പം എന്താണ് അടുത്ത പരിപാടികൾ? അവിടെ എങ്ങനെ നിങ്ങൾ ഈയിടെ അവിടെ ഒരു പ്രോഗ്രാം നടത്തിയില്ലായിരുന്നോ?
ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു സ്പോട്ട് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ നടത്തിയായിരുന്നു. അതായത് നമ്മൾ സാധാരണ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിനെ മാറിയിട്ട് നമ്മളൊരു എന്താ പറയുക, ഒരു കൺഫൈൻഡ് ഏരിയ നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവരവിടെ കാണിച്ചു കൊടുത്തിട്ട് ഒരു ദിവസം കൊണ്ട് ഷോർട്ട് ഫിലിം പിടിക്കുക. അതായത് 24 hours കൊണ്ട് അതിൻ്റെ ഷൂട്ടിങ്, എഡിറ്റിങ്, ഡബിങ്ങിന് നമ്മൾ ചെറിയൊരു എന്താ പറയുക റൂംസ് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
ഷൂട്ടിങ്, എഡിറ്റിങ്.
അവർക്ക് റൂംസിന് എക്യുപ്മെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ 24 അവേഴ്സിൽ ഈ മൊത്തം പരിപാടി ചെയ്തിട്ട് നമ്മളെ സബ്മിറ്റ് ചെയ്യണം. ഇപ്പോൾ ഈ ജിനു എബ്രഹാം, പിന്നെ സമീർ ഹക്ക്, അവരായിരുന്നു ജൂറി. പിന്നെ റീമ കല്ലിങ്കലുണ്ടായിരുന്നു ചീഫ് ഗസ്റ്റായിട്ട്. പിന്നെ ജിതിൻ രാജ്, നമ്മുടെ പെരിയവൻപാടി ജിതിൻ രാജിൻ്റെ ഒരു മ്യൂസിക്കൽ നൈറ്റും ഉണ്ടായിരുന്നു. അതിപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നത്.
അതെല്ലാം കണ്ടക്ട് ചെയ്യുന്നത് നിങ്ങളാണ്.
KFE എന്നിട്ട് KFE എന്നൊരു അസോസിയേഷൻ ഉണ്ട്.
KF എന്ന് പറയുന്ന സംഘടനയാണ്. നീ അതിൻ്റെ രക്ഷാധികാരിയാണല്ലേ?
അങ്ങനെയൊക്കെ പറയപ്പെടുന്നു. അങ്ങനെ ഒരു കൂട്ടായ്മ മാത്രമേ ഉള്ളൂ, അതിൽ വലിയ ഇതൊന്നുമല്ല. അങ്ങനെ ഒരു സംഭവം നടന്നു ഇപ്പോൾ ഒരു സ്പോർട്സ് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിനായിട്ട്. ഇനി എന്തെങ്കിലും ഇന്നോവേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ മറ്റേ ജിനു അബ്രഹാം,
ജിനു എബ്രഹാം, സമീറൊക്കെ,
സമീറും പിന്നെ ഒരു രമ കല്ലിങ്കൽ.
റീമ, അത് ചീഫ് ഗസ്റ്റായിരുന്നു.
സമീർ എപ്പോഴും നിന്നെപ്പറ്റി വലിയ കാര്യം പറയും കേട്ടോ.
ആ സാർ,
നിൻ്റെ ഷോർട്ട് ഫിലിം എല്ലാം കണ്ട വലിയ കാര്യം പറയും. പിന്നെ അതുപോലെ തന്നെ നിൻ്റെ ഷോർട്ട് ഫിലിം കണ്ടിട്ട് നിന്നെ പരിചയപ്പെടണം എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട ഒരു വലിയ വ്യക്തി മനുഷ്യനുണ്ട്, ഒരു വലിയ ഡയറക്ടറുണ്ട്,
അതായത്
ഡോക്ടർ എസ് ജനാർദ്ദനൻ.
ആ
പിന്നെ അതുപോലെ തന്നെ ഒരു റൈറ്ററുണ്ട്, സുമേഷ് ചാത്തന്നൂർ.
ആ അപ്പോൾ ഞാൻ അങ്കിളായിട്ട് സംസാരിച്ചത് കാണാം.
അതെ. അപ്പോൾ ഈ ജനാർദ്ദന സാറിന് ഞാൻ നിൻ്റെ എല്ലാ ഷോർട്ട് ഫിലിംസൊക്കെ വരുമ്പോൾ അതൊക്കെ അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്താൽ പുള്ളി പറയും, സാറേ അവൻ മിടുക്കനാ കേട്ടോ എന്ന് പറയും പുള്ളി. അങ്ങനെയാണ്. എൻ്റെ ലാസ്റ്റ് എന്നോട് പറഞ്ഞു, സാറേ ഇനി എപ്പോഴാണ് അമ്മാവൻ വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവൻ ഇപ്പോൾ ജൂണിൽ വരും എന്ന് പറഞ്ഞു. വന്നാൽ എന്തായാലും എന്നെ പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളിയെടുത്ത്.
സുമയെ കാണാം.
ദിവസം പോയി കാണണം പുള്ളീനെ. കാരണം ഞാനിന്ന് സീരിയലിൽ അഭിനയിക്കുന്നതിൽ എനിക്കൊരു ഇഷ്ടപ്പെട്ട ഡയറക്ടർമാരിൽ ഒരാളാണ് ജനാർദ്ദൻ സാർ. കാരണം പുള്ളിക്കുള്ള ഒരു ഡെഡിക്കേഷൻ അപൂർവം ഡയറക്ടേഴ്സിനേ ഉള്ളൂ. ഒരു വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് മുഴുവനായിട്ട് ഇൻവോൾവ് ആവുന്ന ഒരു ഡയറക്ടറാണ് പുള്ളി. അങ്ങനത്തെ ഒരാൾ വളരെ അപൂർവമാണ്, അങ്ങനത്തെ ഒരാൾ. അതാണ് പുള്ളിക്കുള്ളൊരു ക്വാളിറ്റി. അപ്പോൾ പുള്ളി അതുപോലെ ഒരുപാട് ഡയറക്ടേഴ്സ് ഇവൻ്റെ ഷോർട്ട് ഫിലിം കണ്ടിട്ട് പ്രഗത്ഭരായ ഒരുപാട് വ്യക്തികൾ ഇവനോട് നമുക്ക് ഒരു അച്ഛനെന്ന നിലയ്ക്ക് നമുക്കുണ്ടാകുന്നൊരു അഭിമാനപടിയാണ്. നമുക്ക് മകൻ മിടുക്കനാട്ടോ എന്ന് പറയുമ്പോൾ അച്ഛനെ അഭിമാനിക്കാം. പെരുന്തച്ഛനൊഴിച്ച് ബാക്കി എല്ലാവർക്കും അതിൻ്റെ ആ മനസ്സ് ഉണ്ടാവും, നല്ലൊരു മനസ്സുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താണ് ഇനി പ്രേക്ഷകരോട് പറയാനുള്ളത് നിനക്ക്?
അങ്ങനെയല്ല,
അല്ല, ഈ സിനിമ അങ്ങനെ വന്നാൽ ഇപ്പം ഈ ഹക്കിൻ്റെ ഒരു പടമുണ്ട്,
പറയാമല്ലോ.
പറഞ്ഞില്ലേ? ആ പുള്ളി ഒരു പടത്തിൽ നിന്നെ അവർ, അപ്പം ഇതിനു മുമ്പ് വേറൊരു പടം വന്നു, വേറൊരു പടം വന്നായിരുന്നു നിനക്ക്. അപ്പം മീനാക്ഷിയല്ല, വേറൊരു പടം.
മീനാക്ഷി, മീനാക്ഷി.
അപ്പോൾ അതിനകത്ത് വന്നപ്പോൾ ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ, വേറിട്ട് അവനെ അതിന് വിടണ്ട, അവനൊരു ഭയങ്കര ബ്രേക്കായിട്ട് വരുന്നൊരു ക്യാരക്ടർ ഇനി ചെയ്യാൻ പറ്റുള്ളൂ, അത് ജയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ലാസ്റ്റ് ഒന്നുമില്ലാതെയാവോ?
ഇല്ല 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 ഇല്ല, അവൻ പറഞ്ഞാൽ പറഞ്ഞതാ, അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല, അതങ്ങനെയാണ്. അപ്പം അങ്ങനെ ഒരു സംഭവം വേറെ വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞവരുടെ പടമൊക്കെ വരുമ്പോൾ സംഗതി. അപ്പോൾ ഈ ലീവിൻ്റെ പ്രശ്നം എങ്ങനെയാണെന്നാ ഇപ്പോൾ ഇവിടെ അത്
അപ്പം ആദ്യം കിട്ടിയിട്ട് എന്നിട്ട് നമുക്ക് ലീവ് വയ്ക്കാം.
ലീവ് കിട്ടുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അല്ല, ഡാഡി ഇത്ര നേരം എന്നെ ഇരുത്തിക്കുന്നില്ലേ? ഡാഡിയുടെ കാര്യങ്ങളോ? അതായത് ഡാഡിയുടെ അടുത്ത വർക്ക് ഏതൊക്കെയാ?
എൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാനിപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മധുര നമ്പരക്കാറ്റ് എന്ന് പറഞ്ഞിട്ട് സി കേരളത്തിലൊരു സീരിയലാണ്. അത് 17-ാം തീയതി മുതൽ ടെലികാസ്റ്റ് തുടങ്ങും. അത് പാലക്കാട് ലൊക്കേഷൻ
ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതാണിപ്പോൾ സീരിയൽ ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ മിസ്റ്റർ ബംഗാളി എന്ന് പറഞ്ഞിട്ടൊരു പടം ഇപ്പോൾ റിലീസാവാനുണ്ട്. ഇനിയിപ്പം ഈ മാസം റിലീസുണ്ട് നമ്മുടെ ജസ്പാൽ ഷൺമുഖം ഡയറക്റ്റ് ചെയ്ത സ്വർഗത്തിലെ കട്ടുറുമ്പ്,
ആ, അതാണ് ജഡ്ജിൻ്റെ പോസ്റ്റ്.
ആ ജഡ്ജിൻ്റെ ആയിട്ടുള്ള സാധനം. അത് ഇപ്പോൾ ഈ മാസം റിലീസാവാനുള്ളത്. പിന്നെ ജസ്പാലിൻ്റെ തന്നെ, ജസ്പാലാണിപ്പം നിന്നെ വളരെ കാര്യമായിട്ട് വേണമെന്നും പറഞ്ഞ് നടക്കുന്ന ഒരാൾ ജസ്പാലാണ്. പുള്ളിയാണ് നിൻ്റെ കാര്യങ്ങൾക്കെല്ലാം ഡയറക്ഷനും പറയുന്നത്. അവനെ അങ്ങനെ പറ്റാൻ പറ്റില്ല, കാര്യം ചെയ്താൽ പറ്റില്ല, അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്താൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നെക്കുറിച്ച് വളരെ എന്താ പറയുക താല്പര്യത്തിലൂടെ നടക്കുന്ന ഒരാളാണ് ജസ്പാൽ. അവൻ നമ്മൾ കുട്ടെന്നാ വിളിക്കുക. അപ്പോൾ പുള്ളി ഇപ്പോൾ ഒരു സിനിമ പുതിയത് ചെയ്യാൻ പോകുന്നുണ്ട്. ഈ 15-ാം തീയതി ഷൂട്ട് തുടങ്ങും. അപ്പൂപ്പൻ കാവ് എന്നാണ് അതിൻ്റെ പേര്. അതിനകത്ത് ഒരു അപ്പൂപ്പനും അമ്മൂമ്മയാണ് ഇതിനകത്ത് പ്രധാന കഥാപാത്രങ്ങൾ. അത് അപ്പൂപ്പനായിട്ട് ഞാനും അമ്മൂമ്മയായിട്ട് അംബിക മോഹനാണ് ചെയ്തത്. അത് ഈ 15-ാം തീയതി ഷൂട്ട് തുടങ്ങുകയാണ്
എവിടെ ഷൂട്ട്? എവിടെ?
കൊടുങ്ങല്ലൂർ. അപ്പം അതിൻ്റെ ഈ മേക്കപ്പൊക്കെ ഒരു പ്രത്യേക മേക്കപ്പിൽ വളരെ അപ്പൂപ്പനാക്കിയിട്ട് ചെയ്യണം എന്നുള്ളതാണ് പുള്ളി.
അതാണൊരു കുരിശൊക്കെ ഇട്ടിട്ടൊരു.
അല്ല അല്ല, അതല്ല, അത് വേറെ. അത് വെട്ടത്തിലച്ഛനും അത്ഭുതങ്ങളും പറഞ്ഞിട്ടൊരു മാന്ത്രിക ഇതാണ് സംഭവം. അത് വേറെ, അത് സീരിയലാണ്, സിനിമയല്ല.
ആ, ഓക്കെ.
ഇത് കുട്ടികളുടെ സിനിമ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ആ സബ്ജക്റ്റ് ഇപ്പോൾ കേട്ട ആൾക്കാരൊക്കെ ഭയങ്കര അഭിപ്രായം പറഞ്ഞ സാധനമാണ്. കാരണം കുട്ടികളുടെ സിനിമ വളരെ അപൂർവം ഇറങ്ങുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കഴിഞ്ഞു പോയ കാലഘട്ടവും ഇപ്പോഴത്തെ കുട്ടികൾ അനുഭവിക്കുന്ന അസുഖങ്ങളുണ്ടല്ലോ, അത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുന്ന ഒരു കഥയാണിത്. അപ്പോൾ അതിന് വളരെ പ്രാധാന്യമുള്ളൊരു കഥയാണ്. അപ്പോൾ അത് കുട്ടൻ്റെ കയ്യിൽ സുരക്ഷിതമാണ് ആ സിനിമ. അത് ഇതിൻ്റെ സ്വർഗത്തിലെ കട്ടുറുമ്പിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന ബിജു രാമചന്ദ്രൻ തന്നെയാണ് അതിനെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളി എന്നെ കുറേ ദിവസമായിട്ട് പുള്ളി ഇരുന്ന് എഴുതായിരുന്നത്, ഇപ്പോൾ അത് കംപ്ലീറ്റായി. അപ്പോൾ അങ്ങനെയാണ് ഒരു സിനിമ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ സിനിമ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സിനിമയായിട്ടൊരു വലിയ വിജയമാവട്ടെ എന്നാണ് ഞാൻ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഉള്ള സിനിമ എന്ന് പറഞ്ഞാൽ ആ പുള്ളി തന്നെ ജസ്പാലിൻ്റെ അടുത്ത പടം ഗന്ധം എന്ന് പറഞ്ഞിട്ട് പുള്ളിയൊരു പടം ഉണ്ട്. ജസ്പാലിൻ്റെ പടങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പടം വരുന്നുണ്ട്. പുള്ളി ഇപ്പോൾ രണ്ടെണ്ണം ഉപേക്ഷിച്ചു. രണ്ട് പ്രൊഡ്യൂസേഴ്സ് വന്നിട്ട് പുള്ളി വേണ്ടാന്ന് പറഞ്ഞ് വിട്ടു. കാരണം അവർക്ക് പെട്ടെന്ന് ചെയ്യണമെന്ന്. ഞാൻ പുള്ളി പറഞ്ഞു പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് രണ്ട് പടം പുള്ളി ഒഴിവായി വിട്ടു. അപ്പോൾ ഇപ്പോൾ ഓരോ ഡയറക്ടർമാരും പ്രൊഡ്യൂസർ കിട്ടാൻ വേണ്ടി എടുക്കുക. ഇവിടെ പ്രൊഡ്യൂസർ രണ്ടെണ്ണം വന്നിട്ട് വിട്ടുകളയാണ് ജസ്പാൽ. അതാണ് പുള്ളിക്കുള്ള പ്രത്യേകത. കാരണം പുള്ളി വളരെ സെലക്റ്റീവായിട്ട് ചെയ്യുന്നുള്ളത്, അതുകൊണ്ടാണ് പുള്ളി ഉദ്ദേശിച്ചത്. നിങ്ങളുടെ എല്ലാം കാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. ഞാൻ വെച്ചാൽ അവനൊരു ഇങ്ങനെ എന്താ പറയുക, ഒരു എൻ്റെ ഒരു അനിയനെ പോലെ കണ്ടിട്ടാണ് പുള്ളി ഞാനായിട്ടുള്ള ബന്ധം അതാണ്. അങ്ങനെയുള്ളൊരു ഇതുകൊണ്ടാണ്. അപ്പോൾ പുള്ളി എന്തുണ്ടെങ്കിൽ എന്നോട് പറയുകയും ചെയ്യും അങ്ങനെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു ബന്ധത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ പടം, ഈ മധുര നൊമ്പരക്കാറ്റ് എന്ന് പറഞ്ഞ സീരിയലാണ് ഇപ്പം ലേറ്റസ്റ്റായിട്ട് വരാൻ പോകുന്ന സാധനം സീ കേരളത്തിൽ.
ഇപ്പം എന്തോ ടെലികാസ്റ്റ് ചെയ്യണല്ലേ?
അല്ലാതെ കഴിഞ്ഞത്, അത് കഴിഞ്ഞത് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ.
കാരണം വെച്ചാൽ ഞാൻ അറിയാമല്ലോ, ഞാനൊരു സമയത്ത് ഒരു സീരിയൽ മാത്രമേ ചെയ്യുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. രണ്ട് സീരിയൽ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ നമുക്ക് ഈ രണ്ട് പേരുടെയും ഡേറ്റ് ക്ലാഷ് വരും. നമ്മൾ ഒരു ചീത്തപ്പേര് സ്ഥലത്തുണ്ടായി പോയി കഴിഞ്ഞാൽ അങ്ങനെ ഡേറ്റ് പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ് എന്നൊരു ചീത്തപ്പേര് വന്നാൽ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. മനസ്സിലായില്ലേ? നമ്മൾ അത് ഇപ്പോൾ നമുക്കൊരു വർക്ക് എന്ന് കുറയുന്നേ ഉള്ളൂ, പക്ഷേ നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്. ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക്, ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് ശരിക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. എല്ലാവരും 1 മുതൽ 15 വരെ ഒരു സീരിയലും 15 മുതൽ 30 വരെ വേറെ സീരിയലും ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ നമുക്ക് 3 സീരിയലൊക്കെ പിടിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു കാലത്ത് 3 സീരിയൽ ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്, അതൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് കാലമായിട്ട് ഒരു സമയത്ത് വരണം, നല്ല ക്യാരക്ടറാണെങ്കിൽ ഒരു സമയത്ത് വരണം. പിന്നെ കുറവുള്ള ക്യാരക്ടറാണെങ്കിൽ നമുക്ക് ആ സമയത്ത് വേറെ ചെയ്യാത്രേ ഉള്ളൂ. ഇതിലധികം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഫുൾ ലെങ്ത് ക്യാരക്ടറാണ്, അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരെണ്ണം മാത്രം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. അപ്പം ഇനി എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും നമസ്കാരം.
നമസ്കാരം.